നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ഞായറാഴ്ച മുതൽ എല്ലാം മാറുന്നു. പ്രവാസികൾ ശ്രദ്ധിക്കുക, തൊഴിലച്ചടക്ക നിയമം നടപ്പാക്കാൻ തുടങ്ങിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. പൊതുസേവനങ്ങൾ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയും പൊതുവകുപ്പിന്റെ പതിവ് പ്രവർത്തനവും ജീവനക്കാരുടെ മികച്ച പ്രകടനവും ഉറപ്പാക്കാനും നിയമങ്ങൾ നവീകരിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണിത് നടപ്പിലാക്കുന്നത്. പ്രത്യേക നിയമങ്ങളാൽ തന്നെ നിയന്ത്രിക്കപ്പെടുകയും ആ നിയമങ്ങൾക്കനുസൃതമായും അതിന്റെ വ്യവസ്ഥകളുടെ പരിധിക്കുള്ളിൽ പരിഗണിക്കുകയും ചെയ്യുന്ന ചട്ടങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നവർ ഒഴികെയുള്ള എല്ലാ ജീവനക്കാർക്കും അച്ചടക്ക നിയമം ബാധകമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ജീവനക്കാരനെ അന്വേഷിക്കേണ്ടതിന്റെ ആവശ്യകത നിയമവ്യവസ്ഥ ചെയ്യുകയാണ്. ശിക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ അവന്റെ പ്രസ്താവനകൾ കേൾക്കുകയും ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് അവനെ നേരിടുകയും ചെയ്യുന്നതായിരിക്കും. ഇത് ഒരു റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതുകൂടാതെ പിഴ ചുമത്താൻ പുറപ്പെടുവിച്ച തീരുമാനം ന്യായമായിരിക്കും. ഓരോ സർക്കാർ ഏജൻസിയിലും ഒന്നോ അതിലധികമോ രൂപീകരിച്ചിരിക്കുന്ന കമ്മിറ്റികൾ ലംഘനങ്ങൾ അന്വേഷിക്കുന്നതായിരിക്കും. സാമ്പത്തിക, നിർവാഹക അല്ലെങ്കിൽ പെരുമാറ്റ ലംഘനം നടത്തിയതായി തെളിയിക്കപ്പെട്ട ഓരോ ജീവനക്കാരും അവന്റെ ജോലിയുടെ ഉത്തരവാദിത്തങ്ങളൊന്നിന്റെ ലംഘനമായി കണക്കാക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പൊതു അവകാശ വ്യവഹാരമോ സ്വകാര്യ അവകാശ വ്യവഹാരമോ ഫയൽ ചെയ്യാനുള്ള അവകാശത്തിന് മുൻവിധികളൊന്നും ഇല്ലാതെ തന്നെ ഈ കേസിൽ നിയമത്തിൽ വ്യക്തമാക്കിയ പിഴയ്ക്ക് തൊഴിലാളി വിധേയനായിരിക്കുകയാണ്. അതേസമയം ആർട്ടിക്കിൾ 6-ൽ ജീവനക്കാരന് ചുമത്തിയേക്കാവുന്ന പിഴയെക്കുറിച്ച് വ്യക്തമാക്കുന്നു. ഇത് രേഖാമൂലമുള്ള മുന്നറിയിപ്പായിരിക്കും. ശമ്പളത്തിൽ നിന്നുള്ള കിഴിവ് 3 മാസത്തെ ശമ്പളത്തിൽ കവിയരുത്. പ്രതിമാസ കിഴിവ് മൊത്തം പ്രതിമാസ ശമ്പളത്തിന്റെ 1/3 കവിയരുത്. ആർട്ടിക്കിൾ 7 അനുസരിച്ച് മേലുദ്യോഗസ്ഥൻ പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് നടപ്പിലാക്കുന്നതിനിടയിലാണ് ലംഘനം നടത്തിയതെന്ന് തെളിയിക്കപ്പെട്ടാൽ പകരം ജീവനക്കാരൻ തന്റെ മേലധികാരിയെ രേഖാമൂലമോ നിയമപരമായി പരിഗണിക്കുന്ന ഏതെങ്കിലും രീതികളിലൂടെയോ അറിയിക്കുകയോ ചെയ്താൽ ജീവനക്കാരനെ പിഴയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. അതേസമയം അച്ചടക്ക നിയമത്തിലെ ആർട്ടിക്കിൾ 8 അനുസരിച്ച് മരണം അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യ വൈകല്യം ഒഴികെയുള്ള കേസുകളിൽ ജീവനക്കാരന്റെ സേവനം അവസാനിപ്പിക്കുന്നത് നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ അവ തുടരുന്നതിൽ നിന്നും തൊഴിലാളിയെ തടയുന്നതല്ല. ഈ സാഹചര്യത്തിൽ തൊഴിലാളിക്ക് ലഭിച്ചിരുന്ന അവസാന മാസ ശമ്പളത്തിന്റെ 3 ഇരട്ടിയിൽ കൂടാത്ത പിഴയായിരിക്കും തീരുമാനിക്കുക. ഇത്തരം നിബന്ധനകൾ ശ്രദ്ധിച്ചു തന്നെ പ്രവാസികൾ തൊഴിൽ കർമ്മങ്ങളിൽ ഏർപ്പെടുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.